നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത് പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷപരമായിട്ടുള്ള, അല്ലെങ്കിൽ ആ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതമാകണമെന്ന് കൊതിക്കാത്ത ആരാണ് നമുക്കിടയിലുള്ളത് പ്രിയപ്പെട്ടവരെ? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്രയേറെ ഐശ്വര്യപൂർണമായ ജീവിതം ലഭിക്കാൻ കാരണമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഈ ദിക്ർ കൊണ്ട്, ആ മന്ത്രം കൊണ്ട് ഒരുപാട് പ്രതിഫലം നമുക്ക് വാരിക്കൂട്ടാൻ കഴിയും. എണ്ണമറ്റ വണ്ണമറ്റ പ്രതിഫലങ്ങൾ നമുക്ക് വാരിക്കൂട്ടാൻ കഴിയും. ഏതാണ് ആ ദിക്ർ എന്നും ആ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം തന്നെ മാറ്റിമറിയാനുള്ള കാരണമായ അത്ഭുത ദിക്റാണ് പ്രിയപ്പെട്ടവരെ. ഈ ദിക്ർ നമുക്ക് പ്രാവർത്തികമാക്കാം, പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും പുറത്തു തരട്ടെ, രോഗങ്ങൾ മുഴുവനും ശിഫയാക്കട്ടെ, നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ജീവിതത്തിൽ നിന്നും ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. ഒരുപാട് ഐശ്വര്യപൂർണമായ ജീവിതത്തിലേക്ക് കടക്കണം എന്ന ഏറ്റവും വലിയ ആഗ്രഹം നമുക്കുണ്ട്. ദാരിദ്ര്യം മാറിക്കിട്ടണം എന്ന ഏറ്റവും വലിയൊരു ആഗ്രഹം നമുക്കുണ്ട്. വണ്ണമറ്റ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിൽ, അതായത് മീസാൻ എന്ന തുലാസിൽ നന്മയുടെ ഭാഗത്ത് ഭാരം അധികരിപ്പിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുപ്പം, അള്ളാഹുവിന്റെ സാമീപ്യം നമ്മൾ സൃഷ്ടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ധാരാളം നന്മകൾ രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമ്പത്തും സൗഭാഗ്യങ്ങളും വന്നു ചേരണമെന്ന് കൊതിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കമന്റ് സെക്ഷനുകൾ എടുത്തു നോക്കിയാൽ എന്തോരം വിഷമങ്ങളും വേദനകളും ആവലാതികളും ദുഃഖങ്ങളുമാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മക്കളെ കൊണ്ട് വിഷമിക്കുന്നവർ, ആ ജപ്തിയുടെ വക്കിലാണ് ഉസ്താദെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, കടം കൊണ്ട് ആളുകൾ വീട്ടിൽ കയറി ഇറങ്ങുന്നു എന്ന് പറയുന്നു പറഞ്ഞ ഒരുപാട് അവസ്ഥകൾ. അള്ളാഹു അവർക്കൊക്കെയും സബർ കൊടുക്കട്ടെ. അവരുടെ വിഷമം ഘട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ദിക്ർ എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും. വളരെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മഹത്വങ്ങൾ ഇവിടെ പറയപ്പെടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എത്രമാത്രം ഉപകാരപ്പെടും എന്നുള്ളത്. മഹാനായ സുലൈമാൻ നബിയെ നമുക്കറിയാം അല്ലേ? ആരാണ് സുലൈമാൻ നബി? അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതുപോലെ തന്നെ ആ ഈ ലോകത്തുള്ള സർവ സൃഷ്ടികളോടും സംസാരിക്കാൻ കഴിവുള്ള മൃഗങ്ങളോടൊന്നില്ലാതെ, അതുപോലെ തന്നെ ആ ചെറിയ ആ പിന്നെ പ്രാണികളോടൊന്നില്ലാതെ, അതുപോലെ എല്ലാത്തിനോടും പക്ഷികളോടും പറവകളോടും കിളികളോടും മുഴുവൻ മൃഗങ്ങളോടും ജീവജാലങ്ങളോടും സംസാരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്ത് കൊടുത്ത നബിയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുമാത്രമല്ല, കാറ്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വശപ്പെടുത്തി കൊടുത്തു. കാറ്റിനെ കൈകാര്യം ചെയ്യാനായിട്ട് അള്ളാഹു സുലൈമാൻ നബിക്ക് കൈകാര്യം ചെയ്യാനായിട്ട് വശപ്പെടുത്തി കൊടുത്ത കാര്യം നമുക്കറിയാം. അപ്പോ ഒരിക്കൽ സുലൈമാൻ നബി ഇങ്ങനെ കാറ്റത്തുകൂടി പറന്ന് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ താഴെ ഒരു കൃഷിക്കാരൻ, കർഷകൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കാൻ ഈ സമയത്ത് സുലൈമാൻ നബിയെ കണ്ടിട്ട് ആ കർഷകൻ പറയുന്നുണ്ട്, ദാവൂദിന്റെ മക്കൾക്ക് അള്ളാഹു എന്തുമാത്രം സൗഭാഗ്യങ്ങളാണ് അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോ അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കാനിടയായി. പറന്നുകൊണ്ട് പോകുന്ന സുലൈമാൻ നബി താഴെ നിന്ന് കർഷകൻ പറയുന്നത് എങ്ങനെ കേട്ടു എന്ന് ചിന്തിക്കേണ്ട പ്രിയപ്പെട്ടവരെ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് അത്ര വലുതാണ്. ഉറുമ്പുകളുടെ സംസാരം പോലും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ ആ സുലൈമാൻ നബി ഈ കർഷകന്റെ സംസാരം കേട്ടിട്ട് ഈ കർഷകനോട് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ദിക്റുണ്ട്. ആ കർഷകന്റെ അടുക്കലേക്ക് വന്നിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാൻ, ഇതിനേക്കാൾ സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന, ഇതിനേക്കാൾ സൗഭാഗ്യങ്ങളും എല്ലാം എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്ർ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ കർഷകൻ കർഷകരാശ്ചര്യത്തോടെ ചോദിച്ചു, ഏതാണ് ആ ദിക്ർ എന്ന് പറഞ്ഞപ്പോ, ഈ ദിക്ർ ഇപ്പൊ കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ ദിക്റായിരുന്നു. ഒരു പുച്ഛ മനോഭാവത്തോടു കൂടി കേൾക്കണ്ട, ഈ ദിക്ർ അത്ര പ്രതിഫലമാണ്. നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ദിക്റാണെങ്കിൽ പോലും അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ചൊല്ലുമ്പോ അതിൻ്റെതായ ഒരു ഗുണം നമ്മുടെ മനസ്സിലുണ്ടാകും, അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അത് ഇഖ്ലാസോടുകൂടി നമുക്ക് ചൊല്ലാനും കഴിയും ഇൻഷാ അള്ളാഹ്. ആ ദിക്ർ ഏതാണെന്ന് നോക്കിക്കോളൂ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ സൗഭാഗ്യങ്ങളും വന്നെത്തിയ ദിക്ർ ഇതാണ് പ്രിയപ്പെട്ടവരെ. സുലൈമാൻ നബി നിരന്തരമായി ചൊല്ലിയിരുന്ന ദിക്ർ ഇതാണ്. ഈ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്കുണ്ട്. അതിലെ ചില പ്രതിഫലങ്ങൾ, ചില മഹത്വങ്ങൾ നമുക്ക് പഠിക്കാം. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ സ്വർഗത്തിലെ ചെടി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഹദീസുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒരു തവണ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ ദിക്ർ ഒരു പ്രാവശ്യം ഒന്ന് ചൊല്ലിയാൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഖുർആൻ കഴിഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ള ദിക്ർ എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റാണ് എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം നമ്മുടെ ദാരിദ്ര്യം നീങ്ങി കിട്ടുമെന്നുള്ളത്. എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക്, നിശ്ചിത എണ്ണം പതിവാക്കുന്നവർക്ക് ദാരിദ്ര്യം നീങ്ങും. അള്ളാഹു വിഷമങ്ങളും വേദനകളും മാറ്റി സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരും പ്രിയപ്പെട്ടവരെ. അതൊരു മഹത്വമാണ്. അതുപോലെ തന്നെ അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാം എന്ന് പറയുന്നത് അത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്റാണ്. അതുപോലെ തന്നെ മീസാനിൽ ഭാരം തൂങ്ങുന്നത്, മീസാനിൽ നമുക്ക് നന്മയുടെ ഭാഗത്ത് ഭാരം അധികരിപ്പിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന, നമ്മൾ ചെയ്താൽ നമ്മുടെ മീസാനിൽ ഭാരം തൂങ്ങുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്ർ ഇതാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ രാത്രി അമലുകളും ഇബാദത്തുകളും ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ലേ, അതിനു പകരമായിട്ട് നമുക്ക് ഈ ദിക്ർ ചൊല്ലാൻ കഴിയുമല്ലോ. ഇപ്പൊ രാത്രിയിലെ ഇബാദത്തിനും അമലുകൾക്കും പകരം ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ഫർളായ അമലിന്റെ കാര്യമല്ല പറയുന്നത്, ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഫർളെല്ലാം കഴിഞ്ഞ് സുന്നത്തിന്റെ സമയത്ത് ഈ ദിക്ർ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരുന്നാൽ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയുള്ള പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്, ജീവിതത്തിൽ മുറുകെ പിടിച്ചോളൂ. ഈ ദിക്റൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഈ പഠിപ്പിച്ചു തരുന്ന ഓരോ ദിക്റാകട്ടെ, സ്വലാത്താകട്ടെ, ഖുർആൻ ആയത്തുകളാകട്ടെ, സൂറത്തുകളാകട്ടെ, ഇതൊക്കെയും പഠിപ്പിച്ചു തരുന്നത് എന്തിനു വേണ്ടിയിട്ടാ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിൽ അത് വളരെ പവർഫുൾ ആയിട്ട്, എഫക്റ്റീവായിട്ട് അത് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചെടുക്കണം, നമ്മുടെ ആവശ്യങ്ങൾ അതുകൊണ്ട് നിറവേറ്റിയെടുക്കണം, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ ചിന്തിക്കാനുള്ള ഒരു കാര്യം, അഞ്ച് വഖത്ത് നമസ്കാരം മുടക്കാൻ പാടില്ല. ഇത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അഞ്ച് വഖത്ത് നമസ്കാരം ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല. ഫർള് ഫർളിന്റെ വഴിക്ക് ചെയ്തേ പറ്റൂ, അത് കഴിഞ്ഞിട്ട് മതി ഇതൊക്കെയുമെന്ന് ഞാൻ ഇൻഷാ അള്ളാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആദ്യം ഫർള് നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കാത്തവരാണെങ്കിൽ ആദ്യം അത് പോയി വളരെ കൃത്യമായി നിർവഹിക്കണം. അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് തിരിച്ച് നമസ്കരിച്ച് നമസ്കരിച്ച് ഖളാ വീട്ടിയെടുക്കണം. അതിനുശേഷം ഇതൊക്കെയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തുകൾ നൽകി എല്ലാവരുടെയും എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന ദുആയോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.